പത്തനംതിട്ട ജില്ലയിലെ edayaranmula AMM higher secondary സ്കൂളിലെ കൗമാരക്കാരിൽ വർദ്ധിച്ചു വരുന്ന അമിതവണ്ണവും തന്മൂലം കരൾ രോഗങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതകളും എന്ന വിഷയത്തെ ആസ്പദമാക്കി 2023 ഡിസംബർ 11 തിങ്കളാഴ്ച saint Thomas hospital, Malakkara gastro enterology വിഭാഗം മേധാവി ഡോക്ടർ ഹരികുമാർ ആർ നായർ കുട്ടികൾക്ക് ക്ലാസ് എടുത്തു. മദ്യപാനത്തിലൂടെ അല്ലാതെ ഉണ്ടാകുന്ന കരൾ രോഗങ്ങൾ എങ്ങനെ നേരത്തെ കണ്ടെത്താം എന്ന് ഈ ക്ലാസ്സിലൂടെ കുട്ടികൾക്ക് വിശദമാക്കി കൊടുത്തു. കുട്ടികളുടെ BMI കണ്ടെത്താനും അമിതവണ്ണമുള്ള കുട്ടികളെ കണ്ടെത്താനുമുള്ള പരിശീലനം നൽകി. സ്കൂൾ ഹെൽത്ത് ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ നടന്ന ഈ പരിപാടിയിൽ ശ്രീമതി സൂസൻ ബേബി പങ്കെടുത്ത എല്ലാവരെയും സ്വാഗതം ചെയ്തു. ശ്രീമതി സുനുമേരി സാമുവൽ കൃതജ്ഞത അറിയിച്ചു. സെന്റ് തോമസ് ഹോസ്പിറ്റൽ സ്റ്റാഫ്, 10-ാം ക്ലാസ് കുട്ടികൾ എന്നിവർ ഈ മീറ്റിംഗിൽ പങ്കെടുത്തു.